അടുത്തതായിട്ട് ഞാൻ പറഞ്ഞു ഒൻപത് ഔഷധ കൂട്ടുകൾ ഉണ്ട് ഏതൊക്കെയാണ് ഇരട്ടി മധുരം ബബൂല് ചുക്ക് ടൊമാർസീഡ് തിപ്പലി കുരുമുട കുരുമുളക് ഗ്രാമ്പു ക്യാംഫർ പുതിനയില ഇതൊക്കെയാണ് ചേർത്തിട്ടുള്ളത് ഇതിൻ്റെ ഒക്കെയും അപ്പം ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് പല്ല് തേക്കുമ്പോൾ എന്ത് വെച്ചിട്ട് തേക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് കടുതിത്ത കഷായകം വെച്ചിട്ടാണ് അതായത് എരിവ് ചവർപ്പ് ഉള്ള വസ്തുക്കളെ വെച്ചിട്ടാണ് ട്വിഗ് അതായത് കഷ്ണം മരക്കഷണം വെച്ചിട്ട് തേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഇരിവുള്ളത് വെച്ച് തേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം ഇരിവുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ടീരിയാസ് എപ്പോഴും വളരുന്നത് എപ്പോഴാണ് മധുരത്തിലാണ് ആ ഒരു മധുരമുള്ള ആ ഒരു കാലാവസ്ഥയിലാണ് അത് കൂടുതൽ കൂടുതലായിട്ടും അത് വളരുന്നത് ആയിട്ടുള്ളതാണ് കടു ഇരിവ് അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഇതിൽ ചുക്ക് തിപ്പലി കുരുമുളക് ഒക്കെ ചേർത്തിട്ടുള്ളത് ബബൂൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെ വളരെ എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ ഓരോ പല്ലിന്റെയും മോണയുടെയും ഒക്കെ സംരക്ഷണത്തിൽ വലിയൊരു പങ്ക് വഹിക്കുന്നതാണ് ബബൂൽ പുതിനയിലെ ആന്റി ബാക്ടീരിയൽ കർമ്മങ്ങളൊക്കെ ഉള്ളതാണ് ഇരട്ടി മധുരവും അതേപോലെ ആന്റി ബാക്ടീരിയൽ കർമ്മങ്ങൾ ഉള്ളതാണ് അതേപോലെ കുറച്ചുകൂടി തൊണ്ടയ്ക്കൊക്കെ കുറച്ചുകൂടി സൂതനിങ് ആയിട്ടുള്ളത് ആണ് തൊണ്ടയുടെ കർമ്മമൊക്കെ നല്ല വോയിസ് ഒക്കെ സ്വജീയമായിട്ടുള്ളതാണ് നല്ല വോയിസ് ഒക്കെ വരുന്നതിന് സഹായിക്കുന്നതായിട്ടും കൂടി ഉള്ളതാണ് ഇനി കുറച്ചുകൂടി ഇമ്പോർട്ടന്റ് ആയിട്ടില്ലെന്ന് നോക്കാനുള്ളതാണ് ഗ്രാമ്പു എന്ന് പറയുന്നത് അപ്പൊ പണ്ടേ അറിയാം അല്ലെ ഗ്രാമ്പു പണ്ട് മുതലേ കേട്ടിട്ടുള്ളതാണ് പല്ല് വേദന ഒക്കെ വരുമ്പോഴത്തേക്കും ഗ്രാമ്പു ചവച്ചു പിടിക്കാനായിട്ട് പറയും അപ്പൊ എന്താണ് ഈ ഗ്രാമ്പുവിന് ഒരു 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 ലോക്കൽ അനസ്തെറ്റിക് ആക്ഷൻ ആണ് അതായത് ഒരു നമ്പർനസ് ആ ഒരു ഭാഗത്തെ മരവിപ്പിക്കാനായിട്ട് കഴിവുള്ളതാണ് ഈ ഗ്രാമ്പുവിന് ഉള്ളത് അതോടൊപ്പം തന്നെ നമ്മുടെ ഇനാമലിനെ സംരക്ഷിക്കാനും ഇത്തരത്തിൽ ഉണ്ടാകുന്ന ഡെന്റൽ അല്ലെ എന്താണ് പുഴുപ്പല്ല് ഒന്നും ഉണ്ടാവാതെ സംരക്ഷിക്കുന്നു കറ പല്ലില് അടിഞ്ഞുകൂടാതെ സംരക്ഷിക്കുന്നു അസഹ്യമായിട്ടുള്ള ദുർഗന്ധമുള്ള ഒരു വായനാറ്റം ഒന്നും വരാതെ സംരക്ഷിക്കുന്നതാണ് അതേപോലെ പല്ലില് ഒരു യെല്ലോയിഷ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ബ്ലാക്കിഷ് ആയിട്ടുള്ളതോ ും സ്റ്റേനൊന്നും വരാതെ സംരക്ഷിക്കുന്നു അപ്പം എന്താണ്